നല്ല കോരിച്ചൊരിയുന്ന മഴ. സാധാരണ മലയാളി മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷയുടെ പാട്ട് എന്ന് പറഞ്ഞ് ഇത്തിരി മിച്ചറും കൂട്ടി ഒരു ഭാഗത്ത് കുത്തിയിരിക്കും. എന്നാൽ പൊന്നാനിക്കാരനായ കമറുദ്ദീൻ എന്നത്തെയും പോലെ അതിരാവിലെ എണീക്കും. വണ്ടിയെടുത്ത് ഒരു ഇറങ്ങലാണ്. പിന്നെ വണ്ടി എത്തി നിൽക്കുക ചമ്രവട്ടം പുഴയിലാണ്. ചമ്രവട്ടം പുഴയിലേക്ക് എടുത്തു ചാടി ഒരു റൗണ്ട് നീന്തും. ഒരു റൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററോളം നീന്തും. കൊട്ടാ സ്റ്റോറിയിൽ ഇന്ന് നമുക്ക് കമറുക്കയുടെ കൂടെ ഒന്ന് നീന്തി വരാം.
കമറാക്കപ്പോ എന്നും നീന്തലുണ്ടാ?
എന്നും കാലത്ത് ആറ് മണിക്ക് ഇവിടെ എത്തും. നീന്തിയിട്ട് ആ കിണറതാ കാണുന്നത്, ആ ഒരു രണ്ട് ഒരു ഒന്നര കിലോമീറ്ററോളം പോകും.
ആ ആ
പോയിട്ട് തിരിച്ച് അതേ രൂപത്തിൽ ആ സൈഡിൽ കൂടി വരും.
ആ
വന്നിട്ട് കുറേ ആ പാലം വരെ പോകും.
ആ
പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരും.
കമറുക്കാൻ്റെ ക്രഷ് പുഴയാണ്. ഒരുപാട് ക്രഷ് തോന്നിയത് കൊണ്ട് തന്നെ ക്രഷ് മൂത്ത് മൂത്ത് മൂപ്പരിപ്പോൾ നാഷണൽ ചാമ്പ്യനാണ്. അതും ബാക്ക് സ്ട്രോക്കിൽ നാഷണൽ champion. നാഷണൽ ലെവലിൽ രണ്ടാം സ്ഥാനമാണത്രേ. വയസ്സോ അറുപത്തിനാല് വയസ്സും. അങ്ങനെ അറുപത്തിനാലാമത്തെ വയസ്സിൽ ചാമ്പ്യനായി കമറുക്ക.
എ- എത്ര കാലം മുതലായിട്ടാണ് ഈ നീന്തൽ തുടങ്ങിയിട്ട് ഇപ്പൊ
ഞാൻ ചെറുപ്പം മുതലേ നീന്തൽ തുടങ്ങിയതാണ്.
തുടങ്ങി?
ആ പിന്നെ ഇപ്പം അടുത്ത കാലത്താണ് മത്സരത്തിലെല്ലാം പോകാൻ തുടങ്ങിയത്.
ആ
ഏകദേശം രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ആ
പക്ഷെ അന്ന് പ്രാ ചെറിയ ചെറിയ മത്സരത്തിന് മാത്രം പങ്കെടുക്കാറായിരുന്നു. ഇപ്പോൾ അക്വാട്ടിക്കിൻ്റെ മത്സരത്തിൽ ഇപ്പോൾ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇങ്ങനെ പങ്കെടുക്കുന്നു.
ഓക്കെ ഓക്കെ. ഇപ്പൊ നിലവിൽ എന്താണ് അക്വാട്ടിക്?
നിലവിൽ അക്വാട്ടിക്കിൽ ഇപ്പോൾ ലാസ്റ്റ് മത്സരിച്ചത് തിരുവനന്തപുരം നാഷണലിക്ക് വേണ്ടിയിട്ട്
ആ അപ്പോ നാഷണൽ ചാമ്പ്യനാണ് നിലവിൽ.
champion. ബെസ്റ്റ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് കിട്ടി, ഫ്രീ സ്റ്റൈലിൽ തേർഡാ കിട്ടി.
ആ ആ ആ.
അങ്ങനെ
കമറുക്കാനെ വിളിക്കുമ്പോഴൊക്കെ തിരക്കിലാവും. ഷോർട്ട് ഫിലിം അഭിനയം, നാടക അഭിനയം, ചാരിറ്റി പ്രവർത്തനം, പൊതുപ്രവർത്തനം, നീന്തൽ പരിശീലനം, നീന്തൽ മത്സരം, ആകെ തിരക്ക്. എന്താണിപ്പോൾ പണി ചോദിച്ചാൽ കമറുക്കാന് നിന്ന് തിരിയാൻ നേരമില്ലാത്ത പണികളുണ്ടെന്ന് മനസ്സിലാവും.
അങ്ങനെ
എന്താണ് നിലവിൽ ജോലി ഇപ്പൊ എന്താ?
നിലവിൽ ജോലി എനിക്ക് പെയിൻറ്റിങ് ആയിരുന്നു.
ആ
മുമ്പ് മുമ്പ് ടൈലറായിരുന്നു. അത് പിന്നെ ഞാൻ ഈ കമ്പിത്തട്ടിൻ്റെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അതിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു. കണ്ണൂർ, കാസർഗോഡ്, malappuram എല്ലാം പോയിരുന്നു. പിന്നീട് വന്ന ഇതിൽ ഞാൻ പെയിൻറ്റിങ്ങിനാണ് ഇറങ്ങിയത്. പെയിൻറ്റിങ്, ഹൗസിങ് പെയിൻറ്റിങ്, മറ്റേ വാൾ പെയിൻറ്റിങ് ആയിട്ട് ഓരോ വീടുകളും ജോലിക്ക് പോയിരുന്നു, കരാറ് കൊടുക്കുകയായിരുന്നു.
ഉം. ഉം.
ഇപ്പം ഇല്ല, മക്കൾ പറഞ്ഞയക്കുന്നില്ല.
ഇപ്പം അല്ല, ഇപ്പൊ ഫുൾ ടൈം നമ്മൾ നീന്തലും പ്രവർത്തനങ്ങളും ബാക്കിയുള്ള പ്രവർത്തനം ബാക്കി.
നീന്തലും മാത്രമുള്ള ഒരു ഇത് പൊതുപ്രവർത്തനമാണ്.
ആ.
പിന്നെ ഈ ടി ഡി ആർ എഫ് എന്ന് പറഞ്ഞ തിരൂരുണ്ട് ഒരു സംഘടന, തിരൂർ രൂപീകരിച്ച സംഘടന.
നീന്തൽ മത്സരത്തിന് ഒരുങ്ങാൻ വേണ്ടി ഒരു കോച്ചിൻ്റെ കീഴിൽ പോയി പഠിക്കാനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ അതിലേറെ പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. അതിരാവിലെ എണീറ്റ് ഇതേ നീന്തൽ ഭ്രമമുള്ള ഒരു കൂട്ടം ആളുകൾ ഈ പുഴയിൽ നീന്താറുണ്ട് ഒന്നിച്ച്. പോകെ പോകെ അവരിപ്പോഴൊരു സംഘടനയായി മാറിയിട്ടുണ്ട്. പേരാണ് സിംബ്രോസ്.
അതിൽ
എങ്ങനെയായിരുന്നു ഇപ്പൊ ഇതിലേക്ക് എത്തിപ്പെട്ട എങ്ങനെയാണ് എങ്ങനെയാണ് ഇപ്പൊ ഈ മത്സരങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയതൊക്കെ എങ്ങനെ?
ആദ്യത്തെ മത്സരം ഞങ്ങൾ മറ്റേ മലപ്പുറത്ത് നിന്ന് ആളെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ malappuram പോയിട്ട് അവിടെ ഒരു ചെറിയ swimming പൂൾ ഉണ്ടായിരുന്നു.
ആ.
അതിൽ മാഷക്ക് കൃഷ്ണൻകുട്ടി മാഷുണ്ട്, മാഷക്ക് ഞാൻ ട്രെയിനിങ് കൊടുത്ത് അതിൽ എന്നെ സെലക്ട് ചെയ്ത് കണ്ണൂർക്ക് ആ മിലിറ്ററി ക്യാമ്പിലാണ്, കണ്ണൂർ മിലിറ്ററി ക്യാമ്പിലാണ് swimming പൂൾ ഉണ്ടായിരുന്നത്.
ഉം. ഉം. ആ. ഉം.
അതിൽ ഞങ്ങൾ ഇവിടുന്ന് ഒരു ചെറിയ ബസ്സിൽ ഒരു പത്തിരുപത്തഞ്ച് പേര് പോയിരുന്നു.
ഉം.
അതിൽ ഈ അയിലക്കാട് എടപ്പാൾ ആ ഭാഗത്തുള്ള അവർ തൃശ്ശൂരിന് വേണ്ടിയിട്ടും ഞാൻ മലപ്പുറത്തിന് വേണ്ടിയിട്ടും മത്സരിച്ചത്.
ഉം.
അങ്ങനെ അവിടുന്ന് മത്സരത്തിൽ ഞാൻ പരാജയപ്പെട്ടു. ഒന്ന് ആദ്യത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടു.
ആദ്യത്തെ മത്സരത്തിൽ പറ അവർ ട്രെയിനിങ് ഒക്കെ തന്നായിരുന്നോ അതോ?
അത് തന്നിരുന്നു. പക്ഷെ ആദ്യത്തെ കണ്ണൂർത്തെ പുലികളായിട്ടാണ് മത്സരിക്കുന്നത്.
ആ.
അപ്പോൾ അതിൽ രക്ഷപ്പെടാൻ സാധ്യതയില്ല.
ആ.
പിന്നീടാണ് ഓരോന്നോരോന്നായിട്ട് ഞാൻ പ്രാക്ടീസ്, പുഴയിലല്ല നമ്മൾ swimming പൂളിൽ പ്രാക്ടീസ് ചെയ്യുന്നതല്ലല്ലോ, നമ്മൾ ഈ പുഴയിൽ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് അത്ര ഇത് കിട്ടില്ല.
ആ. ആ.
swimming പൂളിൽ അതാണെങ്കിൽ അത് കിട്ടിയിരുന്നു.
ഉം.
പക്ഷെ നമ്മളിവിടെ ഈ നമ്മളെ ഈ നാട്ടിൽ swimming അത്ര അമ്പതിൻ്റെ ഒരു swimming പൂൾ ഇവിടെ എവിടെയില്ല.
ആ.
ഇപ്പം അടുത്ത കാലത്ത് ഈ കർമ്മ റോട്ടിലൊരു swimming പൂൾ വന്നത്, അതിൽ അങ്ങനെ swimming പൂളിൽ മത്സരിച്ചവരാണ് ഈ നമ്മളായിട്ട് ഏറ്റുമുട്ടുന്നത്.
ആ. ആ.
അവർക്ക് വിജയിക്കാം. നമ്മൾ പുഴയിലല്ല ഈ മത്സരം, അതിൻ്റെ സ്റ്റൈലുകളൊന്നും നമ്മൾക്ക് ആദ്യം മനസ്സിലായിരുന്നില്ല.
പുഴയിൽ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രീ സ്റ്റൈല്, ബെസ്ട്രോ, ബട്ടർഫ്ലൈ, ഇങ്ങനെ ബാക്ക്, ഇതെല്ലാം നമുക്കിപ്പോൾ എല്ലാം അറിയാം.
ജീവിതത്തിൻ്റെ ദുരിതത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും കയങ്ങളും ചുഴികളുമൊക്കെ കുതിരിക്കയറാൻ കമറുക്ക പ്രയാസപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പുഴയിലെ കയങ്ങളും ചുഴികളും കമറുക്കനെ ഒരിക്കലും പേടിപ്പെടുത്തിയിരുന്നില്ല. പുഴയുടെ ആഴങ്ങൾ പിടിച്ചു വലിച്ചവരെ തിരികെ ജീവിതത്തിലേക്ക് കൈകൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കമറുക്ക.
അങ്ങനെ ഈ പുഴയിൽ ഒരു പ്രാവശ്യം ഒരു നാല് പിള്ളേർ ഈ മാങ്ങാട്ടിൽ നിന്ന് വന്ന് അവരിവിടെ ഇറങ്ങി ആ കൊടി കെട്ടിയിട്ടുണ്ട്. ആ ഭാഗത്ത് എത്തിയപ്പോൾ അതിലൊരു പിള്ളേർ താന്ന്. അപ്പോൾ ഞാൻ പിടിച്ചപ്പോൾ എന്നെയും പിടിച്ച് താത്തി താഴേക്ക് പോയി. താഴേക്ക് പോയപ്പോൾ ഞാൻ നമ്മൾക്ക് അറിയുന്നതല്ലോ ഒരു നമ്മൾ ജീവൻ കിട്ടൂല എന്നുള്ളത്. അത് താഴേന്ന് പോയി ഞാൻ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ബഷീർ ഭായി നമ്മളെ ഈ ട്രെയിനിങ്ങിലുള്ള ആൾക്കാരെ വിളിച്ച്. അപ്പോൾ ഗംഗാരേട്ടൻ എന്ന് പറയും. ഗംഗാരേട്ടൻ തോണി എടുത്ത് വന്ന് തോണി എടുക്കാൻ വന്ന് നോക്കുമ്പോൾ തോണി പൂട്ടിട്ടിരിക്കുന്നു, ആ കിട്ടുന്നില്ല. ലാസ്റ്റ് വേറെ തോണി ഉണ്ടായിരുന്നു, അതെടുത്ത് വന്ന് അതിൽ കയറ്റി ആളെ കയറ്റിട്ടിട്ട് കൊടുത്തു, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അല്ലേ?
അങ്ങനെ പല പ്രാവശ്യം ഇവിടെ സംഭവിക്കാറുണ്ട് രക്ഷാപ്രവർത്തനത്തിൽ.
അതിലൊക്കെ നമ്മൾ രക്ഷാപ്രവർത്തന ഇറങ്ങാറുണ്ട് അല്ലേ?
ഇത്രയൊക്കെ കേൾക്കുമ്പോൾ യാതൊരുവിധ പ്രതിസന്ധിയും നേരിടാത്ത, നീന്തുന്നത് കൊണ്ട് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഇല്ലാത്ത ഒരു മനുഷ്യനാണ് എന്നൊക്കെ നമുക്ക് കമറുക്കയെ തോന്നാം. എന്നാൽ അതൊന്നുമല്ല, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധികൾ നീന്തി കയറിയിട്ടുണ്ട് കമറുക്ക.
ഒരു നാല് കൊല്ലം മുമ്പ് ഈ മത്സരം കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം വീട്ടിൻ്റെ മുകളിൽ നിന്ന് ഞാൻ താഴേക്ക് വീണു. അതിൽ ഈ കാല് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഈ കാല് ഈ കാല് വെച്ചിട്ടപ്പം ഈ നീന്തണതെല്ലാം ആ ഈ കാല് കാല് കംപ്ലീറ്റ് ഒടിഞ്ഞ് രണ്ട് കമ്പിട്ട് കമ്പി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് എടുത്ത് ഇപ്പോൾ കുഴപ്പമില്ല.
നീന്തണ കാലിലെന്താ കമ്പിട്ടുണ്ടോ? ആ ആ ആ
നടക്കുമ്പോൾ ചെറിയൊരു ആദ്യത്തെ അത് കിട്ടിയില്ല.
ആ എന്നാലും നമുക്ക് നീന്തിയിട്ടില്ലെങ്കിൽ
ആ നീന്തിട്ടില്ലെങ്കിൽ ഒരു ദിവസം ഉറക്കിട്ടില്ല.
ഉറക്കം കിട്ടില്ല.
കമറുക്ക ഒരു പ്രചോദനമാണ്, ആവേശമാണ്. നാൽപ്പത് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇനി ഒരു പുല്ലും ചെയ്യാനില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് മുന്നിൽ, ജീവിതത്തിൽ ചെറിയ ചെറിയ കാരണങ്ങളാൽ പദം പറഞ്ഞിരിക്കുന്നവർക്ക് മുമ്പിൽ, പരസ്പരമുള്ള സഹായങ്ങളിലും കാരുണ്യങ്ങളിലും വിശ്വസിക്കുകയും സന്തോഷിക്കുകയും സ്വന്തം പാഷന് പിന്നാലെ നീന്തി കയറുകയും ചെയ്യുകയും ആരോടും പരാതിയില്ലാതെ ജീവിക്കുന്ന കമറുഖാൻ്റെ ബ്യൂട്ടിഫുൾ റിട്ടയർമെൻറ്റ് ലൈഫ് സമർപ്പിക്കുന്നു.
ഈ ചുഴിയില് പെടൂലേ? അപ്പൊ നിങ്ങളൊക്കെ നീന്തുമ്പോ എങ്ങനെയാണ് ഈ ചുഴിന്ന്?
ചുഴലിപ്പെട്ടാലും ഞങ്ങൾ അതിനുള്ള ഇതുണ്ട്, മാർഗമുണ്ട് ആ രക്ഷപ്പെടാനുള്ള.
ഉണ്ടല്ലേ? ആ
അത് നമ്മൾ ഭയമാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ
ഒരാൾ ഭയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് രക്ഷയില്ല.
ഇല്ല.
ഭയപ്പെടാൻ പാടില്ല. നമ്മൾ എപ്പോഴും ഭയപ്പെട്ട് കഴിയുമ്പോഴാണ് അധികം പേരും മരണത്തിൽ സംഭവിക്കുന്നതാണ്. ഭയപ്പെട്ടു പോകും.
ആ
അപ്പൊ ചിലപ്പോൾ നിൽക്കാനുള്ള കാല് നിൽക്കാനുള്ള സ്ഥലമായിരിക്കും ഇവിടെ, പക്ഷെ അവനിക്ക് നിൽക്കൂല അവിടെ, ഭയപ്പെട്ടിട്ട് മുങ്ങും.
ഉം. അപ്പൊ ഉം ഉം.
അതാണ് സംഭവം.
നമ്മളെ നമ്മളെ ചുഴീനൊന്നും തോൽപ്പിക്കാൻ പറ്റൂല നമ്മളതിനെ.
ഏ
നമ്മളതിനൊക്കെ കര കയറി നീ നീന്തൂലേ?
കര കയറി വരും. ആ വെച്ചുകൊണ്ടിരിക്കും.
എന്താ ഞാൻ അടുത്ത നമ്മളെന്താ അടുത്ത ലക്ഷ്യം?
അടുത്ത ലക്ഷം ഇനി മത്സരത്തിന് പോകണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്.
ഏ എന്താ
എന്തായാലും പോകണം, എന്തായാലും പോകണം, എന്തായാലും പോ പോവാ. പക്ഷെ ഇതാണ് ഏറ്റവും എനിക്ക് കുട്ടികളെ ആ കുട്ടികളെ ട്രെയിനിങ്ങിലാണ് എനിക്ക് സന്തോഷം.
സന്തോഷം തരും.
കാരണം നല്ല ഒരു ഒരു ജീവൻ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ അത് നല്ലതല്ലേ.
വീട്ടുകാരങ്ങനെ പറയാൻ കാരണം എന്തേലും?